നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ബസ്സുകളുടെ മത്സര ഓട്ടം. സ്വകാര്യ ബസ് ഇടിച്ച് വിദ്യാർത്ഥി മരിച്ചതിനെ തുടർന്ന് പേരാമ്പ്ര പോലീസും ആർ ടി ഒയും ബസ് പരിശോധന കർശനമാക്കി. സമരം നിർത്തിയെങ്കിലും മത്സരം തുടരുന്നതായി നാട്ടുകാർ പറഞ്ഞു.
കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ് തട്ടി കോളേജ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ സർവകക്ഷി രാഷ്ട്രീയ പാർട്ടികൾ ബസ് തടഞ്ഞ് സമരം നടത്തിയിരുന്നു. തുടർന്ന് ഈ റൂട്ടിലേക്കുള്ള സർവീസ് നിർത്തിവച്ചിരുന്നു. D Y S P N Sunil, R T O union പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിലുള്ള തീരുമാനമനുസരിച്ച് വടകര ആർ ടി ഒയുടെ കീഴിലുള്ള അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരും പേരാമ്പ്ര പോലീസും സംയുക്തമായി പേരാമ്പ്രയിൽ സ്വകാര്യ ബസ്സുകൾ പരിശോധന ആരംഭിച്ചു. വരും ദിവസങ്ങളിലും മഫ്തിയിലും അല്ലാതെയും പരിശോധന നടക്കുമെന്ന് ഡിവൈഎസ്പി സുനിൽകുമാറും ജോയിന്റ് ആർ ടി ഒ സഗീഷും അറിയിച്ചു. വടകര എ എം വി ഐമാരായ ഷാജൻ, സജീഷ്, സനൽ, മുഹമ്മദ്, പേരാമ്പ്ര police inspector Jamsheed, S I Shameer എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. News bureau, media vision.